Biggboss Season സിക്സിലേക്ക് വളരെ പ്രതീക്ഷയോടുകൂടിയിട്ട് എത്തിയ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു സായി കൃഷ്ണ. എന്നാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് സായി കൃഷ്ണക്ക് ഉയരാൻ വേണ്ടി സാധിക്കുകയും ചെയ്തില്ല. ഇപ്പോഴിതാ സായി കൃഷ്ണ Biggboss Season സിക്സിൽ നിന്നും വാക്കൗട്ട് ആയിരിക്കുന്നു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. കൺഫെഷൻ റൂമിലെത്തിക്കൊണ്ട് സായി കൃഷ്ണ പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹത്തിന് ബോഡി പെയിൻ ഉണ്ടെന്നും ആരോഗ്യനില അത്ര നല്ല സുഖത്തിൽ അല്ല എന്നുള്ള സായി കൃഷ്ണ Biggboss ഇൽ നിന്നും പുറത്തേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.
കാര്യവുമാണ്.
അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അത്ര നല്ല സുഖത്തിൽ അല്ല എന്നും ഇനി ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുകയില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളും. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ തന്നെ അവർ പുതിയൊരു അപ്ഡേറ്റ് എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വാക്കൗട്ട് ആക്കിയെന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണമാണെന്നും അദ്ദേഹം ഇപ്പോൾ തിരിച്ച് Biggboss വീട്ടിലോട്ട് കയറിയിട്ട് ഉണ്ട് എന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഉണ്ട്. സായി കൃഷ്ണ ഡോക്ടറിനെ കണ്ടിരുന്ന തരത്തിലുള്ള കാര്യങ്ങളും അപ്ഡേറ്റുകളായിക്കൊണ്ട് വന്നിരുന്നു.